സ്ത്രീകളെ സംബന്ധിക്കുന്ന, ജെൻഡറുകളെ സംബന്ധിക്കുന്ന മലയാളത്തിലെ വാക്കുകളുടെ ശേഖരം വളരെ കുറവാണ്. ഓരോ പുസ്തകവും യഥാർത്ഥത്തിൽ ഓരോ പുതിയ ലോകത്തെ നമ്മുടെ മുമ്പിൽ തുറന്നു വെക്കുകയാണ്. കെ ആർ ഗൗരിയമ്മയുടെ ആത്മകഥയിൽ അത് രസകരമായി പറയുന്നുണ്ട്. ലോകത്തെ ജനാധിപത്യപരമായി സൃഷ്ടിച്ചെടുക്കുന്നതിൽ പുസ്തകങ്ങൾ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ലോക ചരിത്രം എടുത്തു നോക്കിയാൽ നമുക്കറിയാം ഓരോ ചരിത്രഘട്ടത്തിലും പുസ്തകങ്ങൾ വഹിച്ച പങ്ക് എത്രമാത്രമാണെന്ന്. കേരളത്തിലേക്ക് വന്നാലും അങ്ങനെ തന്നെയാണ്. കേരളത്തിൻ്റെ നവോത്ഥാനം, കേരളത്തിൻ്റെ ദേശീയ സമരങ്ങൾ, ഇതിലൊക്കെ പുസ്തകങ്ങൾ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. നമുക്കറിയാം നാലപ്പാട്ട് നാരായണ മേനോൻ്റെ പാവങ്ങൾ എന്ന എന്ന പുസ്തകം, അല്ലെങ്കിൽ അതിൻ്റെ വിവർത്തനമാണല്ലോ പാവങ്ങൾ, വിക്ടർ ഹ്യൂഗോയുടെ പാവങ്ങൾ മലയാളത്തിലേക്ക് നാലപ്പാട്ട് നാരായണ മേനോൻ വിവർത്തനം ചെയ്യുന്ന ഒരു കാലമുണ്ട്. കേരളത്തിൽ ജനാധിപത്യ സങ്കല്പങ്ങൾ വരുന്നു, സോഷ്യലിസം വരുന്നു, സാഹോദര്യം എന്ന് പറയുന്ന സങ്കല്പം വരുന്നു. ഇതെല്ലാം കൂടി വരുന്ന ഒരു കാലഘട്ടത്തിൽ തന്നെയാണ് ആ ട്രാൻസ്ലേഷൻ വർക്ക് കേരളത്തിൽ പ്രസിദ്ധീകൃതമാകുന്നത്. എന്തിന്, മലയാളത്തിലെ ആദ്യത്തെ novel എന്ന് കേൾവി കേട്ട ചന്തുമേനോൻ്റെ ഇന്ദുലേഖ പോലും കേരളത്തിൻ്റെ സമൂഹത്തെ മാറ്റിത്തീർക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇന്നത്തെ ആധുനിക കേരളത്തെ എടുത്തു നോക്കിയാൽ കേരളം പുസ്തകമേളകളുടെ ഒരു നാടാണ് എന്ന് വേണമെങ്കിൽ പറയാം. ബുക്ക് ഫെസ്റ്റിവൽസ് കേരളത്തിൽ ഒരു ഒരു നവംബർ മുതൽ ഒരു ആറ് മാസത്തേക്ക് കേരളത്തിൽ പുസ്തകമേളകളുടെ ഒരു കാലഘട്ടമാണ്. ഏതാണ്ട് ഒരു ദിവസം ഒരു പത്ത് പുസ്തകങ്ങളെങ്കിലും പ്രസിദ്ധീകൃതമാകുന്ന ഒരു നാടുകൂടിയാണ് കേരളം. ഓരോ പുസ്തകവും യഥാർത്ഥത്തിൽ ഓരോ പുതിയ ലോകത്തെ നമ്മുടെ മുമ്പിൽ തുറന്നു വെക്കുകയാണ്. പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് അറിയാത്ത ലോകങ്ങളിലൂടെയുള്ള ഒരു സഞ്ചാരം കൂടിയാണ് അനുഭവം അനുഭവവേദ്യമാകുന്നത്. പുസ്തകം എങ്ങനെയാണ് വിശക്കുന്ന മനുഷ്യൻ്റെ വിശപ്പ് ഇല്ലാതാക്കുന്നത് എന്ന് മാക്സിം ഗോർക്കി പറഞ്ഞിട്ടുള്ളത് ഇവിടെ അനുസ്മരിക്കുകയാണ്. കേരളത്തിൻ്റെ മറ്റൊരു ചരിത്രം എടുത്തു നോക്കിയാൽ യഥാർത്ഥത്തിൽ വായിക്കാൻ അറിയാത്തവർ പോലും പുസ്തകം വായിച്ച് കേട്ട് വളർന്നൊരു കാലമുണ്ട്. ശ്രീ കെ ആർ ഗൗരിയമ്മയുടെ ആത്മകഥയിൽ അത് രസകരമായി പറയുന്നുണ്ട്. പണിയാളർ, വിദ്യാഭ്യാസമില്ലാത്ത അക്ഷരാഭ്യാസമില്ലാത്ത പണിയാളർ എങ്ങനെയാണ് കുമാരനാശാൻ്റെ കവിതകൾ കേട്ട് മനസ്സിലാക്കി അവരതൊരു പാഠമാക്കുന്നത് എന്ന് വളരെ മനോഹരമായി അവർ അവരുടെ ആത്മകഥയിൽ വിവരിക്കുന്നുണ്ട്. ഇങ്ങനെ കേരളത്തിൻ്റെ ചരിത്രത്തിലെ ഒരു പ്രധാനപ്പെട്ട പങ്ക് കേരളത്തിൻ്റെ കേരളത്തിനെ നവീകരിക്കുന്നതിൽ, ആധുനീകരിക്കുന്നതിൽ, കേരളത്തിൻ്റെ ഇന്നത്തെ എല്ലാ മികവുകളുടെയും അടിസ്ഥാനമായി പുസ്തകങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്, പുസ്തക വായനകൾ പ്രവർത്തിച്ചിട്ടുണ്ട്. വായന മരിക്കുന്നു എന്നൊക്കെയുള്ള വാദം ഇടയ്ക്ക് ഉയർന്നിരുന്നുവെങ്കിലും അതങ്ങനെയല്ല എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. നമ്മുടെ പൊതു വിദ്യാഭ്യാസ മേഖലയിൽ കുട്ടികൾ ധാരാളമായി വായിക്കുന്നുണ്ട്. ഓരോ ക്ലാസ് മുറിയിലും യഥാർത്ഥത്തിൽ ലൈബ്രറികൾ സജ്ജമാക്കിയിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് കുറേ കുട്ടികളുമായിട്ട് സംവദിക്കേണ്ടി വന്നു. അവരെത്രമാത്രം ആ വർത്തമാനകാലത്ത് പ്രസ പ്രസിദ്ധീകൃതമാകുന്ന പുസ്തകങ്ങളുമായി പരിചിതരാണ് എന്ന് മനസ്സിലാക്കുന്ന വലിയ സന്തോഷമുണ്ട്. ഇപ്പോൾ ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ, ഒരു ഭാഷാധ്യാപിക എന്നുള്ള നിലയിൽ ഞാൻ കാണുന്ന മലയാളത്തിൻ്റെ ചില പരിമിതികളുണ്ട്. ഒരു ബുക്ക് ഫെസ്റ്റുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ അതിൽ കൂടി ഒരു ശ്രദ്ധ കൊടുക്കണമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. നമുക്ക് സ്ത്രീകളെ സംബന്ധിക്കുന്ന, ജെൻഡറുകളെ സംബന്ധിക്കുന്ന മലയാളത്തിലെ വാക്കുകളുടെ ശേഖരം വളരെ കുറവാണ്. അത് നമ്മൾ പലപ്പോഴും വിവർത്തനങ്ങൾ നടത്തുമ്പോൾ വലിയ പ്രശ്നമായിട്ട് അഭിമുഖീകരിക്കാറുണ്ട്. അതുകൊണ്ടുകൂടിയൊക്കെയാണല്ലോ സാറാ ജോസഫ് കന്യകയുടെ പുല്ലിംഗം എന്ന് പറയുന്ന കഥ എഴുതേണ്ടി വന്നത്, മാധവിക്കുട്ടിക്ക് പറയേണ്ടി വന്നത് എൻ്റെ ശേഖരത്തിൽ വാക്കുകളുടെ എണ്ണം വളരെ കുറവാണ് എന്ന് പറയേണ്ടി വന്നത് ഒക്കെ അതിന് അതും കൂടി കാരണമാണ്. അപ്പോൾ ഇത്തരം വിപുലമായ kerala സർക്കാരിൻ്റെ നിയമസഭയുടെ നേതൃത്വത്തിൽ ഇത്തരമൊരു ഫെസ്റ്റിവൽ നടക്കുമ്പോൾ എനിക്ക് തോന്നുന്നു സർഗാത്മകമായി ക്രിയാത്മകമായി മലയാള ഭാഷയെ സമ്പുഷ്ടമാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കൂടി ഇതിൻ്റെ കൂടെ നടക്കേണ്ടതാണ് എന്ന് എനിക്ക് എൻ്റെ എനിക്കൊരു അഭിപ്രായമുണ്ട്. പ്രത്യേകിച്ച് മലയാളം മിഷൻ്റെ ഡയറക്ടറായിരുന്നപ്പോൾ ലോകത്തിലുള്ള മലയാളികളുമായിട്ട്, അതായത് നമ്മുടെ സഹ്യനപ്പുറവും അറബിക്കടലിന് അപ്പുറത്തും ജീവിതം ഉള്ള ജീവിക്കുന്ന ഒരു വലിയ മലയാളി സമൂഹമുണ്ട്. അവരും വായനക്കാരാണ്, അവരും മലയാള ഭാഷയെ വളരെയധികം സ്നേഹിക്കുന്നവരാണ്, അവരും കേരള സമൂഹത്തിനോടൊപ്പം സഞ്ചരിക്കുന്നവരാണ്. അപ്പോൾ അങ്ങനെയുള്ള വലിയൊരു സമൂഹം നമ്മൾ നമുക്കുണ്ട്. ഇപ്പോൾ ഷാർജ പുസ്തകമേളയൊക്കെ അതിന് ഉദാഹരണമാണ്. വളരെ വിജയകരമായി മലയാള പുസ്തകങ്ങൾ വിറ്റഴിക്കുന്ന, വാങ്ങിക്കൊണ്ട് പോകുന്ന ഒരു മേളയായി ഷാർജ പുസ്തകമേള വിപുലപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരം ലോകത്ത് നടക്കുന്ന എല്ലാ ബുക്ക് ഫെസ്റ്റിവലുകളുടെയും ഒരു കിങ് ഓഫ് ബുക്ക് ഫെസ്റ്റിവലായി മാറത്തക്കവണ്ണം അത്തരം ഭാഷാ പ്രവർത്തന മേഖല കൂടിയായി നിയമസഭാ പുസ്തകമേള മാറണം. മാറുന്നത് വളരെ ഉചിതമായിരിക്കും. എനിക്ക് തോന്നുന്നു ഓരോ വർഷം കഴിയും തോറും അത്തരം മേഖലകളിലേക്ക് പുസ്തക ഫെസ്റ്റിവലിൻ്റെ പ്രവർത്തനങ്ങൾ വിപുലപ്പെടേണ്ടതുണ്ട് എന്നെനിക്ക് തോന്നുന്നു. ഒരിക്കൽ കൂടി നിയമസഭാ പുസ്തകമേളയ്ക്ക് എല്ലാ ആശംസകളും അർപ്പിക്കുന്നു.